അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര കൗൺസിലിങ്ങിൻ്റെ 20 അധ്യായങ്ങൾ നാം കേട്ടുകഴിഞ്ഞതാണ്. ഈ 20 അധ്യായങ്ങളിലൂടെ ഏകദേശം ഒരു 10 മണിക്കൂറോളം ക്ലാസ് നാം നേരത്തെ കൊടുത്തിട്ടുണ്ട്. ഈ 20 അധ്യായങ്ങളിൽ മനഃശാസ്ത്ര കൗൺസിലിങ്ങിൻ്റെ പല വിഷയങ്ങളും നാം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മനഃശാസ്ത്രപരമായിരിക്കുന്ന കുറച്ച് ക്ലാസ്സുകൾ കൂടി നാം കേൾക്കേണ്ടതുണ്ട്. 21-ാമത്തെ അധ്യായം മുതൽ നമുക്ക് അധ്യായങ്ങൾ 100 എണ്ണം തയ്ക്കണം. അപ്പം 100 അധ്യായങ്ങൾ ഉദ്ദേശിക്കുന്നു ഇൻഷാ അല്ലാഹു തആല. അതുകൊണ്ട് തന്നെ നമ്മുടെ 21-ാമത്തെ അധ്യായങ്ങൾ മുതൽ നമുക്കിനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനും കേൾക്കാനും ഒക്കെയുണ്ട്. പടച്ചതമ്പുരാൻ അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് പറയാനുള്ള ഒന്നാമത്തെ കാര്യം കൗൺസിലർ. കൗൺസിലർ എന്ന വാക്കിൻ്റെ അർത്ഥമെന്താണ്? കൗൺസിലർ എന്ന വാക്കിന് അനുനയ ചികിത്സകൻ എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ നാം മരുന്നില്ലാതെയാണ് ചികിത്സിക്കുന്നത്. നമ്മുടെ മുന്നിൽ വരുന്ന രോഗികളെ മരുന്ന് കൊടുക്കാതെ, ആയുർവേദിക്കോ അലോപ്പതിയോ അതേപോലെയുള്ള മരുന്നുകളൊന്നും കൊടുക്കാതെ വരുന്ന വ്യക്തിയുടെ സംസാരം, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ മറ്റുള്ള വിഷയങ്ങൾ, ഇതെല്ലാം നോക്കിയിട്ടാണ് നാം അദ്ദേഹത്തിനെ വിലയിരുത്തുന്നത്. അതേപോലെ അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ മുഖഭാവം നാം നോക്കുമ്പോൾ മാനസികമായുള്ള ചില വിഷയങ്ങളും നമുക്ക് അറിയുവാനായിട്ട് പറ്റും. ഇങ്ങനെ ശാരീരികമായും മാനസികമായുമുള്ള സകല രോഗങ്ങളെയും മരുന്നില്ലാതെ നമുക്ക് ചികിത്സിക്കാൻ പറ്റും. അതിന് വേണ്ടത് നമ്മുടെ അടുത്ത് ആരാണോ വരുന്നത് അദ്ദേഹത്തിന് നാം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുവാനുള്ളൊരു മനസ്സ് മാത്രമേ ആവശ്യമുള്ളൂ. നേരെ മറിച്ച് എന്തു പറഞ്ഞാലും നെഗറ്റീവായി മാത്രം കാണുന്നവരെ നമുക്ക് ഈ കൗൺസിലിംഗ് ചികിത്സയിലൂടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നേരെ മറിച്ച് കൗൺസിലിങ്ങിൻ്റെ ചികിത്സയ്ക്കായി വരുന്ന ആളുകൾ പോസിറ്റീവായി ചിന്തിക്കുന്നവരാവണം. ഞാൻ അനുഭവിച്ചു വന്ന ഈ തിന്മയിൽ നിന്ന് എനിക്കൊന്ന് മാറ്റം വരണം, ആ ഒരു പോസിറ്റീവ് എനർജി മനസ്സിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് അവരുടെ ആ പഴയ നല്ല അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ. ഇതാണ് ഒരു മനഃശാസ്ത്ര ചികിത്സയുടെ മുഖ്യമായിട്ടുള്ള ഘടകം. തുടർന്നുള്ള ഭാഗങ്ങളിൽ നമുക്ക് വിശദമായി ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാം, പഠിക്കാം. പഠിച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.